Hi friends, welcome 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 back to my channel Sebin Tech and Vlog. അപ്പോൾ ഇപ്പോൾ സമയം അത്രയും കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ഒരു പത്താം ക്ലാസ് ആയത് കാരണത്താൽ തന്നെ നമ്മളിപ്പോൾ വീഡിയോ ഇടൽ കുറവാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണം എന്നുള്ള വാശിയിൽ ചെറിയൊരു നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് അതിൻ്റെ ഉപകാരങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മളത് വീഡിയോ. മെയിനായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പ്രായമുള്ള ആളുകൾക്കാണ്. അതേമാതിരി തന്നെ എൻ്റെ പ്രായമുള്ള മേലക്കുള്ള ആൾക്കാർക്ക് ഇതെങ്ങനെ ഉപകാരപ്പെടുന്നത് വെച്ചാൽ, അവരൊക്കെ ഈ ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ വെച്ച് ഫുള്ള് ലുക്കായി നടക്കണം, എപ്പോഴും ഗ്ലൂഡിങ് ഗ്ലാസ് വെച്ച് നടക്കണം. അതേമാതിരി തന്നെ ഗ്ലൂഡിങ് ഗ്ലാസിൻ്റെ ഒരു കളക്ഷൻ തന്നെ അവർക്കുണ്ട് എന്നെങ്കിൽ അവർക്കാണ് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. എന്നാലും ഒന്ന് വീഡിയോ തുറക്കാം, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒറ്റ മിനിറ്റ്, ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെക്കാം. അപ്പോൾ ഈ ഗ്ലാസ് ഞാൻ വെച്ചിട്ട് എങ്ങനെ ലുക്ക് ഉണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഉണ്ടാക്കിയ സാധനം എന്ന് വെച്ചാൽ ഇതിന് പറ്റിയ സാധനമാണ്. ഈ സാധനത്തിനുള്ള ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിന് പറ്റിയ സാധനം. അപ്പോൾ എന്താ നമുക്ക് പരിചയപ്പെട്ടാലോ? അപ്പോൾ എന്താ നമ്മൾ നേരെ വീട്ടെടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ആദ്യം പറയാം, ഈ വീഡിയോ ആർക്കും ഉപകാരപ്പെടുന്നത് പറഞ്ഞുതരാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് നടക്കേണ്ടത്, അതായത് നിങ്ങളെ വീട്ടിലും അല്ലെങ്കിൽ ഫ്രണ്ട് നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഫുൾ ടൈം ഗ്ലൂഡിങ് ഗ്ലാസ് വെച്ച് ലുക്കായി നടക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അവർക്കൊരു ഗ്ലൂഡിങ് ഗ്ലാസ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ അവർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനത്തെ ഉള്ളവർക്കുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് എൻ്റെ ഇതിൻ്റെ ഗ്ലൂഡിങ് ഗ്ലാസ് ഇത് ജസ്റ്റ് കാല് ഇത് ജസ്റ്റ് ഇവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലൂഡിങ് ഗ്ലാസ് ഇത് ഈ സാധനം പൊട്ടിയപ്പോൾ ഇത് ഇത് കൊണ്ടുപോയ ഒരാളുണ്ടായിരുന്നു, അവന് എനിക്ക് വാങ്ങി തന്ന പുതിയൊരു ഗ്ലൂഡിങ് ഗ്ലാസ്സാണിത്. അതേമാതിരി തന്നെ ഇതിൻ്റെ വേറൊരു ഗ്ലൂഡിങ് ഗ്ലാസ്, ഇത് എൻ്റെ കാക്ക എനിക്ക് വാങ്ങി തന്നു. അപ്പോൾ ഈ ഒരു ഗ്ലൂയിങ് ഗ്ലാസ് എനിക്ക് എടുത്ത് വെക്കാനായിട്ട് ഞാനൊരു ഗ്ലൂയിങ് ഗ്ലാസിൻ്റെ ഒരു പൗച്ച് ഉണ്ടായിരുന്നു. ആ പൗച്ചിലാണ് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇപ്പോഴത്തെ വാങ്ങിയിട്ടുള്ളൂ, ഇത് പൊട്ടിയപ്പോൾ വാങ്ങിയതാണ്. ഈ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്ര സേഫ് അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ സേഫായിട്ട് എടുത്ത് വെക്കാൻ പറ്റിയൊരു എനിക്ക് വാങ്ങിയ വാങ്ങിയ ഒരു ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ് ഇത്.
ഇതെന്താണ് മറ്റേ തൈര് കല്യാണപ്പേരിൽ തൈര് വെച്ചായിട്ട് കൊണ്ടു കൊടുക്കണ മാതിരി ഒരു സാധനം നിങ്ങൾ കരുതും. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കാർഡ്ബോർഡ് വെച്ചിട്ടാണ്. ആദ്യം ഇതിൻ്റെ ഉപകാരമല്ല, നമുക്കിതെങ്ങനെ ഉണ്ടാക്കി പറഞ്ഞുതരാം. ഇതെങ്ങനെ ഉണ്ടാക്കിയിട്ടാൽ നമ്മൾ ആദ്യം ഒരു റൗണ്ടിലൊരു കാർഡ്ബോർഡ് എടുത്തു. ഈ റൗണ്ടിൽ ഒരു കാർഡ്ബോർഡ് എടുത്തു. എന്നിട്ട് ആ കാർഡ്ബോർഡിൻ്റെ മേലെ ഇങ്ങനെ ഒരു റൗണ്ട് മുറിച്ചെടുത്തു. കണ്ടോ, ഇവിടെ ഈ ഒരു മൂന്ന് ഒട്ടിച്ചിട്ടിരിക്കുന്ന സാധനം കണ്ടോ, ഇവിടെ ഇതൊരു റൗണ്ടാണ്. ആ റൗണ്ട് നമ്മൾ മുറിച്ചെടുത്ത് ഒട്ടിച്ചതിന് ശേഷം അത് എത്തിയുമ്പോൾ പൊട്ടിച്ചു. അത് എത്തിയുമ്പോൾ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ മേൽഭാഗം ഇവിടെ ഓട്ടം ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്തു. പിന്നെ ഈ റൗണ്ട് ഇതാ ഇങ്ങനത്തെ മൂന്ന് റൗണ്ട് ഉണ്ടാക്കി കാർഡ്ബോർഡ് വെച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ അട അടിഭാഗമൊക്കെ എന്ത് ചെയ്തു, അടച്ചു. ഇതാ കണ്ടില്ലേ, അടിഭാഗമൊക്കെ നമ്മൾ അടച്ചു. എന്നിട്ട് നമ്മൾ ചെയ്തത് പിന്നെ പ്രത്യേകം ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ അടച്ച ശേഷം നമ്മളത് മൂന്നും കൂടി കൂട്ടിച്ചേർത്ത് ഒട്ടിച്ചു. എന്നിട്ട് എന്തായി, നമ്മളൊന്ന് ലുക്കാക്കാൻ വേണ്ടി ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള പ്ലേ പെയിൻറ്റ് അടിച്ചു. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കാൻ കാരണം നമ്മളൊക്കെ വീട്ടിൽ സേഫായിട്ട് സുഖമായി കിടന്നുറങ്ങുന്നു, സുഖമായി നീക്കുന്നു, സുഖമായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയണത് അവർ ഉണ്ടാക്കിയ മേക്കിങ്, ഇതിൻ്റെ മേക്കിങ് നമ്മൾ പറഞ്ഞു. ആ പിന്നെ ഈ അടിഭാഗം മെയിനായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടില്ല, നമ്മൾ ഈ ഭാഗം മാത്രമേ പെയിൻറ്റ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കാൻ കാരണം എൻ്റെ അടുത്തൊരു മൂന്നാല് ഗ്ലൂഡിങ് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ സേഫായിട്ട് ഇരിക്കുന്നു, വീട്ടിലെല്ലാം സുഖമായിട്ട് വലിയ കട്ടിലും അതേമാതിരി തന്നെ ഫുൾ സെറ്റപ്പ് എ സി വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇവർക്കെന്ന് പറയുമ്പോൾ ജീവനില്ല, അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഈ സാധനം നമ്മൾ വെക്കുമ്പോൾ സേഫാക്കി വെക്കണ്ടേ. അപ്പോൾ അങ്ങനെ വെക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ബോക്സാണ് ഇത്. ഇതിൻ്റെ ഒരു കാല് പോയിട്ടുണ്ട്, എന്തായാലും വെക്കാനൊക്കെ പറ്റും, വെക്കാൻ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ പുറത്തൊരു ചെറിയ ഇത് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിയത് കേട്ടോ. ഇത് ഇങ്ങനെ. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉപയോഗം ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു, നമ്മൾ ഉണ്ടാക്കിയത് എങ്ങനെയാണ് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഇങ്ങനെ കാണിക്കാൻ കാരണം നിങ്ങൾ നമ്മളെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും പല ഭ്രാന്തുകളായിരിക്കും. ചിലവർക്ക് നല്ല വണ്ടിൻ്റെ ഭ്രാന്തായിരിക്കും, ചിലവർക്ക് ഫുഡിൻ്റെ ഭ്രാന്തായിരിക്കും, ചിലവർക്ക് ലുക്കിൻ്റെ ഭ്രാന്തായിരിക്കും, ഫുള്ള് ഇങ്ങനെ ലുക്കിൽ നടക്കുന്ന ഭ്രാന്തായിരിക്കും, ചിലവർക്ക് യാത്രയുടെ ഭ്രാന്തായിരിക്കും. അങ്ങനെ പലവർക്കും പലത് വയ്ക്കാൻ.
അപ്പോൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ ലുക്കായിട്ട് ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ വെച്ച് എപ്പോഴും ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ വെച്ച് ലുക്കായി നടക്കുന്ന ആൾ. അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അവരോട് സമയം കിട്ടണമെങ്കിൽ കാർഡ്ബോർഡ് വെച്ചിട്ട് വെറും കാർഡ്ബോർഡും പിന്നെ ഞാൻ ഞാനിപ്പോൾ ഇവിടെ ഒട്ടിക്കാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. നിങ്ങൾക്ക് ഇതേ സാധാ ഫെവിക്കോൾ ഉണ്ടെങ്കിൽ അത് വെച്ച് ഒട്ടിക്കാനും പറ്റും. പിന്നെ ഇതാ ഇങ്ങനെ മൂന്ന് കാർഡ്ബോർഡ് ഉണ്ടാക്കുക, സിമ്പിൾ. ഇതിൻ്റെ മേക്കിംഗ് ഞാൻ പറഞ്ഞു. അതേമാതിരി അവരോടൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് എത്ര ഗ്ലൂഡിങ് ഗ്ലാസ് ഉണ്ടോ അതിനനുസരിച്ച് സേഫ്റ്റി ആക്കിയിട്ട് അതിനെ പറ്റുക എന്ത് ചെയ്യാൻ പറയുക, അവരോട് വെക്കാൻ പറയാം. എന്തായാലും അവർക്കതിൽ ഉപകാരപ്പെടും ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് എൻ്റെ ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ ഞാനിപ്പോൾ ഒരു പൗച്ചിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പൗച്ചിൽ മൂന്നെണ്ണം കൂടി കൊള്ളില്ല. പിന്നെ ഇവിടെ ഞാൻ എൻ്റെ മേശൻ്റെ വലിപ്പിലിട്ടെങ്കിൽ മേശൻ്റെ വലിപ്പിലിട്ടിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ മേശൻ്റെ വലിപ്പിൽ അതൊക്കെ ഇപ്പോൾ അലമ്പായി കുത്തൊക്കെ കാരണം ഭയങ്കര നാശമാണ് കേസുണ്ട്. അപ്പോൾ ഇവർ ഇരിക്കുമ്പോൾ ഒന്ന് ഭദ്രമായിരുന്നോട്ടെ. നമ്മളെ പ്ലെയിനൊക്കെ ടൂർ പോകുമ്പോൾ എടുക്കലുള്ളൂ, ചിലപ്പോൾ ടൂർ പോകുമ്പോൾ എടുക്കാൻ മറക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ഇരിക്കുമ്പോൾ ഒന്ന് ഭദ്രമായി ഇരുന്നോടത്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയത്. എന്തായാലും ഇങ്ങനെ ഒരു സാധനം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഗ്ലൂഡിങ് ഗ്ലാസ്സുള്ള ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ വെച്ച് ഫുള്ളായി ലുക്കായിട്ട് നടക്കുന്ന, എപ്പോഴും ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ വെച്ച് ലുക്കായി നടക്കുന്ന നിങ്ങളെ ചങ്കിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തായാലും ഇത് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതേമാതിരി തന്നെ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എൻ്റെ പത്താം ക്ലാസ്സാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് കുറേയധികം വീഡിയോസ് നമ്മൾ ഇറക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് പൈസ ഇട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഞാൻ ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് എൻ്റെ റൂമിലാണ്. എൻ്റെ റൂം ഞാൻ പത്താം ക്ലാസ് കഴിയുന്നതോട് നമ്മൾ തിയേറ്ററാക്കി മാറ്റാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യാഷൊക്കെ എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലത്തെ സെറ്റപ്പ് വീഡിയോസ് ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. ഇങ്ങനത്തെ സെറ്റപ്പ് ഐറ്റംസൊക്കെ നമ്മൾ കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം ഉപകാരപ്പെടും. ഈ വീഡിയോ ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Like, share, subscribe.